KrishnaKripaSagaram.
ദേവനോ അസുരനോ അവതാരമോ ആരാണവൻ? ഇല്ല, അസുരനാണെങ്കിൽ അവൻ നമ്മോടൊപ്പമായിരിക്കും. എല്ലാവരും ശില പോലെ മൂകരായിരിക്കുന്നതെന്ത്? ആർക്കും ഒരു ഉത്തരവുമില്ലെന്നോ? ഉണർത്തിച്ചാലും രാജഗുരു, ആരാണവൻ?
മഹാരാജൻ, ഉത്തരം അങ്ങ് തന്നെ പറഞ്ഞു കഴിഞ്ഞു. അസുരനാണെങ്കിൽ അവൻ അങ്ങയോടൊപ്പമായിരിക്കും, അങ്ങേക്ക് ദ്രോഹിയായി ഭവിക്കില്ല.
ദേവനാണെങ്കിൽ എനിക്കവൻ കേവലം തൃണതുല്യൻ. പക്ഷേ വെറും ബാലകനായ അവൻ ഗോവർദ്ധനഗിരി പൊക്കിയെടുത്തുവെങ്കിൽ അത് സത്യമാണെങ്കിൽ?
അങ്ങനെയെങ്കിൽ ഇത് അപൂർവങ്ങളിൽ അപൂർവമായൊരു സംഭവമാണ്.
രാജഗുരു, അങ്ങയെ രാജഗുരുവായി വാഴിച്ചതിന് ചില ഉദ്ദേശങ്ങളുണ്ട്. അത് വിസ്മരിക്കണ്ട. നമുക്കറിയേണ്ടത് ഒരേ ഒരു കാര്യം, അവൻ ആരാണെന്നാണ്.
മഹാരാജൻ, ഞാനൊരു അതിമാനുഷ്യനല്ല. അങ്ങേ മതിക്കുന്ന ആശയക്കുഴപ്പം നമ്മെയും ഗ്രസിച്ചിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഈ സഭയിലുള്ള എല്ലാവർക്കും.
ഒറ്റ വിഷയം, ഒരേ ഒരു വിഷയം, അതാണ് ഏവരെയും അത്ഭുത സ്തബ്ധരാക്കുന്നത് മഹാരാജൻ.
അത്ഭുതസ്തബ്ധരോ?
ചെറുവിരൽ കൊണ്ട് ഗോവർദ്ധനഗിരി താങ്ങി 7 ദിവസം നിന്നു എന്ന ഒറ്റ സംഭവം.
ഗോവർദ്ധനഗിരി, ചെറുവിരൽ. അവന്റെ അത്ഭുതങ്ങളെപ്പറ്റി പാടിപ്പുകഴ്ത്തുന്ന നാക്കുകൊണ്ട് നമ്മുടെ പരാക്രമങ്ങളെപ്പറ്റി പാടി അവന്റെ ശ്വാസം ഒടുക്കാൻ കഴിയാത്ത നിങ്ങളൊക്കെ നാം നിഗ്രഹിക്കപ്പെടണമെന്നാണ് മോഹമെങ്കിൽ ഛേദിക്കും നമ്മുടെ ശിരസ്. ഹനിക്കപ്പെടുന്നുവെങ്കിൽ അത് കംസൻ ഊട്ടി വളർത്തിയവരുടെ കരങ്ങളാൽ തന്നെ നടക്കട്ടെ. ശത്രുവിന്റെ കൈകൊണ്ട് മരിക്കുന്നതിനേക്കാൾ കംസന് ഹിതകരം അതാണ്.
അങ്ങയുടെ ശത്രു ഞങ്ങളുടെയും ശത്രുവാണ് മഹാരാജൻ.
ശത്രു ഇന്നോളം ശത്രുക്കളെ കീഴടക്കിയ ചരിത്രമേ കംസന്റെ താളുകളിൽ എഴുതപ്പെട്ടിട്ടുള്ളൂ. ഒരു ശത്രുവിന്റെ കൈകൊണ്ടും കംസന് മൃത്യു ഭവിക്കില്ലെന്നും ആർക്കും തിരുത്താനാവാത്ത അധ്യായമാണത്. അപ്പൊ പിന്നെ കംസനെ വെല്ലുന്ന ശത്രുക്കൾ എവിടെ? ഏത് ലോകത്തിൽ? ദേവേന്ദ്രനെ പോലെ കീഴടക്കി കൊണ്ടുവന്ന സിംഹാസനമാണിത്.
മഹാരാജൻ, പരീക്ഷണഘട്ടങ്ങൾ ആരുടെ ജീവിതത്തിലും അനിവാര്യമാണ്. അതിൽ പതറിപ്പോകരുത്.
രാജഗുരു, കഴിഞ്ഞ 7 വർഷമായി നമുക്ക് ചുറ്റുമുള്ളവർ ഇതേ മന്ത്രം തന്നെ ആവർത്തിച്ചു വരുന്നു. പൂതന മുതൽ അരിഷ്ടം വരെ നമുക്ക് നഷ്ടപ്പെട്ട പട്ടിക ഒരു വശത്ത്, അന്ത്യമില്ലാത്ത ഭീഷണി മറുവശത്തും.
ഗോക്കളെ മേയ്ക്കുന്ന വെറും ഒരു ഗോപനാണ് നന്ദഗോപൻ. ആ നന്ദഗോപന് ഇത്രയും അത്ഭുതസിദ്ധിയുള്ളൊരു പുത്രനുണ്ടെങ്കിൽ അത്
അത്
ഒരു പക്ഷേ ആ മായാവിയായ വിഷ്ണുവിന്റെ കളിയായിരിക്കുമോ എന്നാണ് എന്റെ ബുദ്ധിയിൽ തെളിയുന്ന ബലമായ സംശയം പ്രഭു.
വിഷ്ണു ദേവന്മാർ കാണിക്കുന്ന ഏത് അതിക്രമങ്ങൾക്കും എന്നും കുടപിടിക്കുന്ന വിഷ്ണു. വിഷ്ണു തുനിഞ്ഞാലും ശരി, ഈ കംസന്റെ ശരീരത്തിൽ ഒരു തരി മണ്ണും വീഴില്ല. അഥവാ ഇനി വിഷ്ണു എന്നോട് കളിക്കാനാണ് ഭാവമെങ്കിൽ
നാരായണ.
ഇവിടെയുള്ള പ്രശ്നങ്ങൾ പോരാഞ്ഞിട്ട് പിന്നെയും വരുന്നു മറ്റൊന്ന്.
ഉത്തരങ്ങൾ അന്വേഷിക്കുമ്പോ ചോദ്യങ്ങളാണ് പിന്നെയും വലിഞ്ഞു കയറുന്നത്.
എന്നും ചോദ്യചിഹ്നങ്ങളായി നിൽക്കുന്നവർക്ക് ഉത്തരത്തിന്റെ വഴികൾ അജ്ഞാതൻ രാജഗുരു.
ഗൗരവപ്പെട്ട വിഷയങ്ങൾ വിവാദിക്കുന്ന സദസ്സാണിത്. അലഞ്ഞു തിരിയുന്ന താങ്കൾക്ക് അപഹരിക്കാൻ മറ്റാരുടെയെങ്കിലും നേരം തേടുന്നതായിരിക്കും ഉത്തമം.
സമയം നിലച്ചുപോയവരുടെ സമയം. നാരായണ നാരായണ.
നാരദരെ, വന്ന വിഷയം മാത്രം സംസാരിച്ചാൽ മതി, അതിര് കടക്കണ്ട.
മഹാരാജൻ, അത് അങ്ങയോട് മാത്രം ചൊല്ലേണ്ട ഒരു സ്വകാര്യമാണ്. വിരോധമില്ലെങ്കിൽ അങ്ങ് സമീപത്തേക്ക് വന്നാലും.
നാരദരെ, കംസൻ കൽപ്പിക്കാറേ ഉള്ളൂ, അനുസരിക്കാറില്ല.
തെറ്റ്. ശരികളെ പറ്റിയല്ലാതെ നാം മറ്റൊന്നും ചിന്തിക്കാറില്ല കംസരാജൻ. കൽപ്പനകളും അനുസരണകളും എന്ന ദ്വന്ദ്ം നമുക്കന്യം.
തത്വോപദേശങ്ങൾക്കുള്ള ഒരുക്കമാണെങ്കിൽ ഒട്ടും നേരമില്ലെന്ന് കൽപ്പിച്ചാലും മഹാരാജൻ.
<laughs> നാരായണ. ബോധ്യപ്പെടുത്തേണ്ട കടമ നമുക്കുണ്ട്. അതുകൊണ്ട് കംസരാജൻ, നാം തന്നെ അങ്ങയുടെ സമീപത്തേക്ക് വരാം. അതീവ രഹസ്യമാണ് രാജൻ അങ്ങറിഞ്ഞിരിക്കേണ്ടത്. ഗോവർദ്ധനഗിരി ചെറുവിരലിൽ താങ്ങിയത് ആരാണെന്നറിയുമോ?
നന്ദഗോപരുടെ മകനല്ലേ, അവനെ ഏതു വിധത്തിൽ കൈകാര്യം ചെയ്യണമെന്നും നാം നിശ്ചയിച്ചിട്ടുണ്ട്.
അതിലാണ് രഹസ്യം. കംസരാജൻ, അങ്ങേക്ക് ഇത്രയേറെ ചാരന്മാരുണ്ടായിട്ടും ആയുധശേഷി ഉണ്ടായിട്ടും എന്തു ഫലം? ഒരു നിസ്സാര രഹസ്യം കണ്ടുപിടിക്കാൻ 7 വർഷമായിട്ടും സാധിച്ചില്ലല്ലോ എന്നോർക്കുമ്പോൾ.
മഹാരാജൻ, നാരദരുടെ സ്വഭാവം എന്താണെന്നും ആളാരാണെന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. വിഷ്ണുവിന്റെ ചാരൻ, അവനു വേണ്ടി മാത്രം സംസാരിക്കുന്നവൻ. നാരദരെ വിശ്വസിക്കരുത് പ്രഭു. ഓരോ വാക്കും നമ്മെ ദിശ തെറ്റിക്കാനാവും. നാരദരെ, പൂർവാനുഭവം ഞങ്ങൾക്കുണ്ട്.
<laughs>
അങ്ങ് സംസാരം തുടരാതിരിക്കുന്നതാണ് ഭംഗി.
രാജഗുരു, അങ്ങയുടെ കടമ അതങ്ങ് നിർവഹിക്കുന്നതിൽ സന്തോഷം. ഇത് പക്ഷേ നമുക്കും കംസനും മധ്യേയുള്ള രഹസ്യമാണ്.
അതങ്ങ് മാത്രം തീരുമാനിച്ചാൽ പോരാ, നമുക്കങ്ങുമായിട്ട് ഒരു സ്വകാര്യവുമില്ല.
എങ്കിൽ കൂടുതൽ നന്നായി. സ്വകാര്യങ്ങളില്ലാത്ത അവസ്ഥയിൽ നാം ഉദ്ദേശിച്ച സത്യമറിയിക്കാൻ അങ്ങ് നമ്മെ അനുവദിച്ചാലും.
ശല്യമൊഴിയാനായിട്ടാണെങ്കിലും നാം അനുവദിച്ചിരിക്കുന്നു.
ഗോവർദ്ധനഗിരി കയ്യിലെടുത്ത ആ ബാലൻ നന്ദഗോപരുടെ പുത്രനല്ല.
നന്ദഗോപന്റെ പുത്രനല്ലെങ്കിൽ പിന്നെ ആരുടെ പുത്രൻ?
നമുക്കിപ്പോൾ അറിയാവുന്നത് ഇത്ര മാത്രം, ഇതിലധികം അറിയില്ല. ഇനി വരുമ്പോഴാകാം കൂടുതൽ വിവരങ്ങൾ. നാരായണ നാരായണ.
സേനാധിപതി
പ്രഭു,
ഇനി താമസിപ്പിക്കരുത്. അവൻ ആരാണെന്നറിയാൻ ഏർപ്പാടുകൾ ചെയ്യൂ.
ഉത്തരവ് മഹാരാജൻ.
രാധേ, നീ എന്താ ഒറ്റയ്ക്കിവിടെ? എന്താ രാധേ, സ്വയം മറന്നിരുന്നില്ല?
ചോദിച്ചത് കേട്ടില്ലേ? നീ എവിടേക്ക് പോകുന്നത്?
കണ്ണനില്ലാത്ത ഇടം നോക്കി.
രാധയ്ക്കെന്താ പുതിയൊരു പരിഭവസ്വരം? കണ്ണനില്ലാത്ത ഇടം, എനിക്ക് ചിരിക്കാൻ തോന്നുന്നു. കണ്ണനില്ലാത്ത അങ്ങനെയൊരിടം രാധയുടെ മനസ്സിലുണ്ടോ? മറിച്ചാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം.
നഷ്ടപ്പെടുന്ന കണ്ണന്റെ സാമീപ്യം, ആ അവസ്ഥ ഒരിടത്തും ഉറച്ചിരിക്കാൻ എന്നെ അനുവദിക്കുന്നില്ല.
അത് പുതിയൊരു വ്യഥയല്ലല്ലോ, പണ്ടേ ഉള്ളതല്ലേ.
അതുമാത്രമല്ല, ഇനി സാമീപ്യമുണ്ടായാൽ
സാമീപ്യമുണ്ടായാൽ
അതും ഭയമുണർത്തുന്നു.
ഭയമോ?
അതെ, വിട്ടുപോകുമോ എന്ന ഭയം. രണ്ടുമതെ, നിരന്തരം എന്നെ അസ്വസ്ഥയാക്കുന്നു, അനിശ്ചിതത്വത്തിലാക്കുന്നു.
അതിനുള്ള പ്രതിവിധിയാണോ ഈ ഏകാന്തത്തിലെ അലച്ചിൽ?
അല്ലെന്നറിയാം, പക്ഷേ
പക്ഷേ
വേർപാടെന്തെന്ന്, വേർപാടിന്റെ വില എന്തെന്ന് ഞാൻ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. ചിലപ്പോൾ കണ്ണൻ എന്നെ പരീക്ഷിക്കുകയാണോ എന്ന് പോലും ഞാൻ സംശയിച്ചു പോകുന്നു.
ഒന്നോർത്താൽ രാധയുടെ വാക്കുകൾ പരസ്പര വിരുദ്ധമാവുന്നുണ്ട്.
വാക്ക്, ഭാഷ എല്ലാറ്റിനും ആധാരം മനസ്സാണ് തോഴി. ഞാനും മായകളുടെ തടവിൽ വീണു പോകുമോ എന്നൊരു ഭയം വേറെയും. കണ്ണനില്ലാത്ത ഇടം, നീ ചോദിച്ചതാണ് സത്യം. അങ്ങനെയൊരിടം രാധയ്ക്കുണ്ടോ എന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. അങ്ങനെയൊരിടം ഈ ജഗത്തിലേ ഇല്ല. ജീവാത്മാവും പരമാത്മാവും സന്ധിക്കുന്നൊരിടം. അതറിഞ്ഞിട്ടും.
ഞാൻ ഈ മരത്തിൽ കയറി നോക്കാം.
ഗംഭീരം രാധേ, ഗംഭീരം. അനുജനെ പോലെ തന്നെ ഒരു വ്യത്യാസവുമില്ല.
അയ്യോ ബലരാമ, ഞാനതിന് വേണു വായിച്ചിട്ടില്ലല്ലോ.
പിന്നെ ഈ കയ്യിലുള്ളതെന്താ?
ഇത് കണ്ടില്ലേ?
എന്തായാലും ശരി, കണ്ണന്റെ സംഗീതം കേട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
എന്റെ ഹൃദയത്തിലുള്ള കണ്ണനാണ് വായിച്ചത്.
അതെന്തോ, പക്ഷെ രാധേ, ഇത്രയും വശ്യമധുരമായി വേണു വായിക്കുന്ന രാധയെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. ശരി, നിന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കാൻ വന്നതല്ല അനുജ. അനുജനെ കാണാതെ കൂട്ടുകാർക്കൊരു മനപ്രയാസം. വരുന്നു രാധേ, കണ്ണനെ കാണുന്ന പക്ഷം ഞങ്ങൾ വന്നതായി പറഞ്ഞാൽ മതി.
ശരി.
ആനന്ദി, കണ്ണനെ തേടാൻ ഇനി സ്ഥലമില്ല, എങ്ങും കാണുന്നില്ല.
അത് തന്നെയാണ് എന്റെ മനസ്സിലും. തോഴന്മാരോട് ചോദിച്ചാൽ അവരും കണ്ണനെ തേടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഉത്തരം.
അവർക്കും അറിയില്ലെന്ന് വെച്ചാൽ കണ്ണൻ പിന്നെ എവിടെ പോയിരിക്കും?
കാണുന്നില്ലല്ലോ.
കണ്ണാ, നിനക്കെന്നെ വിട്ടുപോകാൻ കഴിയില്ല.
അറിയാം, നീ മുന്താണി കൊണ്ട് എന്നെ ബന്ധനസ്ഥനാക്കിയിരിക്കുന്നു. നിന്റെ പരിശുദ്ധമായ സ്നേഹത്തിന് ഞാൻ അടിമയായിരിക്കുന്നു.
കണ്ണൻ ഓടിക്കളയുമെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാ കെട്ടിയിട്ടത്.
സ്നേഹത്തിന് എന്നും ബന്ധനസ്ഥൻ. കുഞ്ഞായിരുന്നപ്പോൾ മാതാവെന്നെ ഉരലിൽ കെട്ടിയിട്ടു. അപ്പോൾ മാതാവിന്റെ വാത്സല്യത്തിന് ആദരവ് കൊടുത്ത് എങ്ങനെ ബന്ധനസ്ഥനായോ അതുപോലെ തന്നെ ഇപ്പോൾ നീ എന്നെ മുന്താണിയിൽ കെട്ടിയിട്ടതിനെയും ഞാൻ ആദരിക്കുന്നു.
അപ്പോ എന്നെ അമ്മയായിട്ടാണോ കരുതുന്നത്?
അമ്മയുടെ സ്നേഹമുള്ള ഒരു തോഴിയായി സ്വീകരിക്കുന്നു.
കണ്ണാ, നീ എന്നെ അറിയുന്നില്ല. ഞാൻ നിനക്ക് മാത്രവും നീ എനിക്ക് മാത്രവുമാണ്.
കാറ്റെല്ലാവർക്കും സ്വന്തം. എന്നാൽ അതിനെ ആർക്കെങ്കിലും സ്വന്തമെന്ന് കരുതി കെട്ടിയിടാൻ പറ്റുമോ?
ഞാൻ ബന്ധനസ്ഥനാക്കിയാലോ? ഇതാ.
ഓ, അങ്ങനെയോ?
കണ്ണാ, കണ്ണാ.
നാരായണ ഹരി നാരായണ, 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 നാരായണ ഹരി നാരായണ.
ആ, ഇന്ന് ഏകാദശിയാണെന്നും ഉപവാസമാണെന്നും ഗോകുലത്തിലെ പശുക്കൾ പോലും മനസ്സിലാക്കിയിരിക്കുന്നു.
പ്രഭു, പ്രഭു,
ദേവിയോ? ഭഗവാനെ വാസുദേവ, ദേവി ഒട്ടും ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു.
സ്നാനകർമ്മങ്ങൾ കഴിഞ്ഞ് അങ്ങേക്ക് വ്രതം മുറിക്കണ്ടേ? അഥവാ അറിയാതെങ്ങാൻ അങ്ങ് ഉറങ്ങിപ്പോയാൽ വിളിച്ചുണർത്തേണ്ട ചുമതല എനിക്കില്ലേ?
ദേവി, ദേവിയാണ് എന്റെ പുണ്യം.
വെറും തറയിൽ കിടന്ന് അങ്ങയുടെ ശരീരം വേദനിച്ചു എന്തോ?
ഇല്ല ദേവി, ഏകാദശി വ്രതം അനുഷ്ഠിക്കുമ്പോൾ ആർക്ക് കാണും ശരീരചിന്ത?
നദിയിലേക്ക് അങ്ങ് തനിച്ചല്ലല്ലോ, ഉപനന്ദരും കാണില്ലേ?
ഉപനന്ദർ മാത്രമല്ല, വ്രതമനുഷ്ഠിച്ച മറ്റു ഗോപന്മാരും കാണും.
എങ്കിൽ മുഹൂർത്തം വൈകിക്കേണ്ട, അങ്ങ് പോയി വരൂ. ധരിക്കാനുള്ള ശുഭ്രവസ്ത്രങ്ങൾ ഇതിലുണ്ട്.
ദേവി, ദേവി കിടന്നുറങ്ങിക്കോളൂ. വാതിലടയ്ക്കണ്ട, വെറുതെ ചാരിയാൽ മതി.
പ്രഭോ,
അയ്യോ പ്രഭു, എല്ലാവരും ഒന്ന് തേടൂ.
എല്ലായിടത്തും തേടി നോക്കൂ.
ഭഗവാൻ സർവവ്യാപിയാണ്. അവൻ മനുഷ്യരിലും വസിക്കുന്നു. നമ്മുടെ ഹൃദയത്തിലെ ഭഗവാനാണ് നമ്മെക്കൊണ്ട് മഹത്തായ കാര്യങ്ങൾ ചെയ്യിക്കുന്നത്. ഭഗവാനെ ബന്ധനസ്ഥനാക്കുവാൻ മനുഷ്യന് കഴിയുമോ? ലൗകിക സിദ്ധികളാൽ? തീർച്ചയായുമില്ല. നമ്മുടെ പരിശുദ്ധ സ്നേഹത്തിനു മുമ്പിൽ അവൻ സ്വയം ബന്ധനസ്ഥനാവുന്നു.